നമസ്കാരം. കഴിഞ്ഞ തവണ ബിഗ് ബോസിൽ ഏറ്റവും അധികം പ്രചാരം നേടിയ ഒരു കോംബോ ആയിരുന്നു അർജുൻ്റെയും ശ്രീതുവിൻ്റെയും. ഇവരുടെ അകത്തുള്ള ചലനങ്ങളും അവരുടെ പെരുമാറ്റങ്ങളുമൊക്കെ പ്രണയത്തിൻ്റെ രീതിയിലുള്ളതാണ് എന്ന് പ്രേക്ഷകർ മനസ്സിലാക്കുകയും അത്തരത്തിലുള്ള ചില വീഡിയോകൾ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുകയും ശ്രീജുൻ എന്ന പേര് അതിന് നൽകുകയും ചെയ്തതോടുകൂടി ഇവർ പ്രണയത്തിലാണ് എന്നുള്ള പരക്കെയുള്ള സംസാരങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ ഇവരുടെ ബിഗ് ബോസിന് ശേഷം, ബിഗ് ബോസ് സീസണിന് ശേഷം പുറത്തു വന്നപ്പോൾ ശ്രീതുവും അർജുനും ഒരുപോലെ പറഞ്ഞത് തങ്ങൾ പ്രണയത്തിലല്ല, തങ്ങൾ കട്ട ഫ്രണ്ട്സാണ് എന്നാണ്. എന്നാൽ അതുപോലെ തന്നെ ആഘോഷിക്കപ്പെട്ട മറ്റൊരു പ്രണയം നമ്മുടെ ഗബ്രിയുടേതും ജാസ്മിൻ്റേതുമായിരുന്നു. അവരിപ്പോഴും ഒരുമിച്ച് യാത്രകൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് ഉദ്ഘാടനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. അവർ പ്രണയത്തിലാണ് എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുമുണ്ട്. എന്നാൽ അർജുൻ്റേതും ശ്രീതുവിൻ്റേതും ഒരു കാരണവശാലുമുള്ള പ്രണയത്തിലല്ല എന്ന് ശ്രീതു തന്നെ കഴിഞ്ഞ ദിവസവും ഒരു തമിഴ് ചാനലായ ഗലോട്ടിന് നൽകിയ അഭിമുഖത്തിൽ പറയുകയുണ്ടായി. തങ്ങൾ കടുത്ത ഫ്രണ്ട്സാണ് എന്നാണ് ശ്രീതു ആവർത്തിച്ച് പറഞ്ഞത്. തങ്ങളുടെ കോംബോ പുറത്തുള്ളവർ വലിയ രീതിയിൽ ആഘോഷിച്ചിട്ടുണ്ട് എന്നത് സത്യമാണ്. ശ്രീജുൻ എന്ന പേരിൽ അത് ആളുകൾ എഡിറ്റ് ചെയ്ത് വീഡിയോകളാക്കി പുറത്തിറക്കുകയും ചെയ്തു. അത് താൻ കണ്ടിരുന്നു എന്നും ശ്രീതു പറയുന്നു. ഞങ്ങൾ തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ്, അത്തരമൊരു ബോണ്ട് ഇരുവർക്കും ഇടയിലുണ്ട് എന്നാണ് ശ്രീതു പറയുന്നത്. പുറത്ത് അത് എങ്ങനെ പോകുന്നുവെന്ന് അറിയില്ലായിരുന്നു എന്നും പുറത്തു നിന്ന് നോക്കുമ്പോൾ അങ്ങനെ തോന്നുകയും ചെയ്യുമെന്നുമാണ് ശ്രീതു പറയുന്നത്. ഞാനും അർജുനും നല്ല കൂട്ടുകെട്ടുണ്ട്, അല്ലാതെ ഞങ്ങൾ തമ്മിൽ പ്രണയബന്ധമോ റിലേഷൻഷിപ്പോ ഇതുവരെയുമില്ല, വെറും സുഹൃത്തുക്കൾ മാത്രം. പുറത്ത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അകത്തും പെരുമാറിയത്. അവിടെ ദേഷ്യം വരുമ്പോൾ ദേഷ്യപ്പെട്ടിട്ടുണ്ട് എന്ന് വെച്ച് എല്ലാ വിഷയങ്ങളിലും കയറി ഒരിക്കലും ഇടപെട്ടിട്ടില്ല. ഞാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മാത്രമാണ് പ്രതികരിക്കാറുള്ളത് എന്നും ശ്രീതു വ്യക്തമാക്കുകയാണ്. ഞാനുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ദേഷ്യപ്പെട്ടും അല്ലാതെയുമൊക്കെ പ്രതികരിച്ചിട്ടുണ്ട് എന്നും ശ്രീതു പറയുന്നു. ഒരുപക്ഷെ ക്യാപ്റ്റൻസി സമയത്ത് പ്രതികരിച്ചത് മാത്രമായിരിക്കും ആളുകൾ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവുക. അല്ലാതെ തന്നെ ഞാനുമായി ബന്ധപ്പെട്ട മറ്റു ചെറിയ പല വിഷയങ്ങളും അവിടെ നടന്നിട്ടുണ്ട് എന്നും ശ്രീതു പറയുന്നു. എന്തായാലും ഒരു കാര്യത്തിൽ ശ്രീതു ഉറപ്പിച്ചു പറയുകയാണ്, ശ്രീതുവും താനും അർജുനും തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പിന് അപ്പുറത്തേക്ക് ഒരു പ്രണയബന്ധം ഇല്ല എന്ന് തന്നെയാണ് ശ്രീതു വീണ്ടും വീണ്ടും പറയുന്നത്. ഇപ്പോൾ ഈ തമിഴ് ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലും അതുതന്നെയാണ് ശ്രീതു ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.